പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിന് ഉറവിടമായ കർത്താവെ, നിന്റെ സ്നേഹത്തിനു മുമ്പിൽ എന്നെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിന്റെ തിരുഹിതമനുഷ്ഠിച്ചുകൊണ്ട് അങ്ങയുടെ വചനം പാലിക്കുന്നവരാണ് അങ്ങയുടെ സഹോദരനും സഹോദരിയും അമ്മയെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങയുടെ സ്വന്തമായി തീരുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരും വചനോപാസകരാകണമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിയമാവർത്തന പുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ ദൈവവചനം നിന്റെ ശിരസിലൊരു പട്ടയായും നിന്റെ ഭവനത്തിന്റെ ഭിത്തിയിൽ എഴുതിയിരിക്കുന്ന അടയാളമായും നിന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചിരിക്കുന്ന വചനങ്ങളായും ഞങ്ങൾ ഓരോരുത്തരും മാറണമെന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഇന്നീ ദിവസം നൽകിയതിനെ ഓർത്ത് നന്ദി പറയും. വിശുദ്ധ ബ്രിജിറ്റ് തന്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് തന്റെ ജീവിതം ധന്യമാക്കിയതുപോലെ ഞങ്ങൾ ഓരോരുത്തരും നിന്റെ സ്നേഹത്തിന് മുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ജീവിതം നയിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇന്നത്തെ ഈ ദിവസത്തിൽ നീ നൽകുന്ന എല്ലാ കൃപകളും സ്വീകരിക്കുവാൻ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, ഇതാ നിന്റെ തിരുമുമ്പിൽ നിന്റെ വചന ഉപാസകനായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തെ തള്ളിക്കളയുന്നവരെയും വചനഗ്രന്ഥം കത്തിക്കുന്നവരെയും വചനത്തെ പുച്ഛിക്കുന്നവരെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് പരിശുദ്ധ കന്യാമറിയം അഞ്ചാമത്തെ സുവിശേഷമായി മാറിയതുപോലെ ഞങ്ങൾ ഓരോരുത്തരും സുവിശേഷ ഉപാസകരായി മാറുവാനും മറ്റൊരു സുവിശേഷമായി മാറുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്റെ സ്നേഹവും ചൈതന്യവും എപ്പോഴും നിലനിർത്തിക്കൊണ്ട് നിന്റെ മകനായി മകളായി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈ ദിവസം ദാനമായി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. യൂദന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണം. നിന്റെ സ്നേഹവും കരുതലും എപ്പോഴും നിലനിർത്തി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.